ഹലോ, ഇന്ന് ഞങ്ങളുടെ ആദിക്കുട്ടൻ്റെ പിറന്നാളാട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയിട്ട് വരുവാണ്. ഞാൻ പുഷ്പാഞ്ജലി കഴിക്കാനൊക്കെ പൈസ കൊടുത്തായിരുന്നു. അപ്പോൾ മിക്കവാറും ഇവിടെ എത്തുമ്പോൾ ആദിക്കുട്ടൻ തല കുനിയൂട്ടോ. അവന് വീഡിയോയിൽ പെടണതൊന്നും ഇഷ്ടമല്ല. ഇന്ന് മഴയില്ല, അതുകൊണ്ട് രണ്ടുപേരും കുടയൊന്നും കൊണ്ടുപോയിട്ടില്ല. കുട്ടനൊന്നല്ല, ഇപ്പോൾ 10-ാം ക്ലാസ്സുകാരനായി. അപ്പോൾ അങ്ങനെ ഇവിടെ അയ്യപ്പൻ്റെ അമ്പലം അടുത്ത് അവിടെ പോയിട്ട് വരണാണ്. കണ്ട പോണ പോക്ക് കണ്ട. ലച്ചുവിന് പിന്നെ വീഡിയോയിൽ നിൽക്കാൻ മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ആദിക്കുട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മുടെ പുഷ്പാഞ്ജലി പ്രസാദം കേട്ടോ. ആദിക്കുട്ടൻ്റെ പേരിൽ കഴിച്ച പുഷ്പാഞ്ജലിയുടെ പ്രസാദമാണിത്. ഈ വീടിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാറ്റടി കൊള്ളണ കാരണം ചെറിയൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ പുറത്ത്. അത് കാരണം ചവിട്ടുപടിയുമൊന്നും ചെളിയാവില്ല. അപ്പം നമ്മളിന്നൊരു ചെറിയ സദ്യയൊക്കെ വെക്കുന്നുണ്ട്, നമുക്ക് പതുക്കെ നോക്കാം. അപ്പം നമ്മുടെ പിറന്നാൾ സദ്യ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ. ചോറ്, പിന്നെ ദേ ഇതെന്നിട്ടമ്മേ മാങ്ങ കൂട്ടാൻ, പുളിയിഞ്ചി, ചക്കൽശ്ശേരി, സാമ്പാർ, അവിയൽ. അപ്പം ഇതാണ് ഇന്നത്തെ പിറന്നാൾ സദ്യ. കുറേശ്ശെ ഒഴിക്കാം, ഇതെന്തോരം ഒഴിച്ചേക്കണേ. പച്ചക്കറിയോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും പിറന്നാളാവുകൊണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിക്കുകയാണ്. കുറേശ്ശെ വിളമ്പിയാൽ മതി അമ്മ, ഈച്ചേട്ടാ. മതി മതി. പപ്പടം. അപ്പം ഇതാണ് നമ്മുടെ പിറന്നാൾ സദ്യ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പിറന്നാൾ ബോയ്ക്ക് മുറിക്കാനുള്ള കേക്ക്. ഇതൊരു ഐസ്ക്രീം കേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് അതുമേ പേരൊന്നും എഴുതാൻ പറ്റാത്ത. ഇതെന്താ, ഹണി ആൽമണ്ട് ആ കേക്കാണ്. അപ്പം നമുക്കിത് മുറിക്കാം. അപ്പം കേക്ക് മുറിക്കാൻ പോവാണ്. കേക്ക് മുറിക്കാൻ ദേ അച്ചച്ചനും അച്ചമ്മയും ആദി ലച്ചുമൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. മുറിച്ചോ ആദി, ഹാപ്പി ബർത്ത്ഡേ വെച്ചേക്കണ. ഏത് കൈ കൊണ്ടാ ആദി? പൊട്ടിച്ചു വായ കൊടുക്ക്. അച്ചച്ചനും വായ കൊടുത്തു. ഞാൻ അവക്ക് കൊടുക്ക്.